അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇന്നത്തെ ഈ ദിവസം നമുക്ക് നന്മയുടേതാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. ഹദീസ് ക്ലാസ്സിൻ്റെ 35-ാമത്തെ ക്ലാസ്സാണിന്ന്. ഇമാം നവവി റഹിമഹുല്ലാ തങ്ങളുടെ അർബഈനിലെ 13-ാമത്തെ ഹദീസാണ് ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിനെ തൊട്ടാണ് ഉദ്ധരണി. കാല കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല, ഹത്താ യുഹിബ്ബ ലി അഖീഹി, തൻ്റെ സഹോദരന് ഇഷ്ടപ്പെടുന്നതുവരെ, മാ യുഹിബ്ബു ലി നഫ്സിഹി, താൻ താങ്കളുടെ നഫ്സിന് ഇഷ്ടപ്പെടുന്ന കാര്യം. ഇസ്ലാമിലെ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെയും സമസൃഷ്ടികളുടെ കാര്യത്തിലും ഊന്നൽ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഹദീസാണ് ഈ വിവരിച്ചത്. ഒരാളുടെ വിശ്വാസം പൂർണ്ണമാകണമെങ്കിൽ തനിക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുവോ അതേപോലെ തൻ്റെ സഹോദരനും ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കണം. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. എന്നാൽ നമ്മുടെ സഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹു പലപ്പോഴും തൻ്റെ ആഗ്രഹത്തിനേക്കാൾ പ്രാമുഖ്യം തൻ്റെ സഹോദരന് നൽകി. സ്വാർത്ഥതയുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും ഒക്കെ ആ കൊടുമുടിയിലാണ് ഇസ്ലാമിൻ്റെ തുടക്കം കുറിക്കുന്നത്. അവിടെ വെച്ചാണ് ഈ ഹദീസ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളോട് പറയുന്നത്. എന്നിട്ടോ സഹാബത്തുൽ കിറാമിൻ്റെ ഒരു ചെറിയ ചരിത്രം പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് അതിഥിയായ ഒരാളെത്തി. അവിടെ അതിഥിക്ക് നിൽക്കാൻ ഭക്ഷണമില്ല. തൻ്റെ സഹാബത്തിനോട് പലരോടും ചോദിച്ചു. അൻസാരിയായ ഒരു സുഹൃത്ത് പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് ഞാൻ അയാളെ കൊണ്ടുപോകാം. അങ്ങനെ അൻസാരിയുടെ വീട്ടിലെത്തിയപ്പോൾ ഈ അതിഥിയോട് ഇരിക്കാൻ പറഞ്ഞു. തൻ്റെ ഭാര്യയോട് ഭക്ഷണമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾക്കുള്ള ഭക്ഷണം മാത്രം ഇവിടെ ഉണ്ട്, വേറൊരാൾക്ക് കൊടുക്കാനില്ല. എന്നാൽ സഹാബി പറഞ്ഞു, കുട്ടികൾ എന്തെങ്കിലും പറഞ്ഞ് നീ ഉറക്ക്, എന്നിട്ട് ആ ഭക്ഷണം വിളമ്പി അതിഥിക്ക് നൽക്ക്. രാത്രി സമയത്തായിരുന്നു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാൽ, ഞാനും അദ്ദേഹവും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാൽ വിളക്ക് നീ കെടുത്തിക്കളയുക, ഞാനിങ്ങനെ ശബ്ദം തിന്നുന്നത് പോലെ അഭിനയിക്കും, അയാൾ ആ ഭക്ഷണം മുഴുവനും അങ്ങനെ തിന്നു തീർക്കട്ടെ എന്ന് പറഞ്ഞു. അതിഥിയുടെ വയറു നിറഞ്ഞു. വീട്ടുകാരൻ അന്ന് പട്ടിണിയായി. ഈ സംഭവം അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി മുഖേന അറിയിച്ചു. നിങ്ങളെ അതിഥിയെ സൽക്കരിച്ച ആ അൻസാരിയുടെയും കുടുംബത്തിൻ്റെയും കാര്യം അത്ഭുതം. ഇവിടെ പറഞ്ഞത് തൻ്റെ ആഗ്രഹത്തിനേക്കാളും തൻ്റെ സഹോദരൻ്റെ ആഗ്രഹത്തെ മുന്തിച്ചു എന്നുള്ളതാണ്.
ഇനി അൻസാരികളായ മറ്റൊരു ചിത്രം ലോക ചരിത്രത്തിലില്ലാത്ത സംഭവമാണ്. ഇസ്ലാമിൻ്റെ ആവിർഭാവ കാലഘട്ടത്തിൽ മക്കയിൽ ഇസ്ലാം വേണ്ടത്ര ക്ലച്ച് പിടിക്കാത്ത സന്ദർഭത്തിൽ മദീനയിലേക്ക് തൻ്റെ ദീനും കൊണ്ട് ഓടിപ്പോയ സഹോദരങ്ങൾ, അവർക്കാണ് മുഹാജിരികൾ എന്ന് പറയുക. മദീനയിൽ അവർക്ക് ഒന്നുമില്ല, ഭക്ഷണം ഇല്ല, വസ്തുക്കളില്ല, ഒരു ഇണയെപ്പോലുമില്ല. അപ്പോൾ അൻസാരികളാവട്ടെ മുഹാജിരികളായ തൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഒരാൾക്ക് ഈത്തപ്പഴത്തോട്ടം ഉണ്ട് എങ്കിൽ അതിൻ്റെ നേർപകുതി തൻ്റെ സഹോദരന് നൽകുന്നു. ഏതുവരെ അത്ഭുതമെന്ന് പറയട്ടെ, അയാൾ ഒറ്റയ്ക്ക് താമസിക്കുകയാണല്ലോ. രണ്ട് ഭാര്യമാരുള്ള അൻസാരി സുഹൃത്തുക്കൾ ഒരു ഭാര്യനെ ഒഴിവാക്കി തൻ്റെ മുഹാജിറായ ആ സഹോദരന് വേണ്ടി കല്യാണം കഴിച്ചു കൊടുത്തു എന്ന് പറയുമ്പം തുല്യതയില്ലാത്ത സാഹോദര്യ ബന്ധമാണ് നാം ഇവിടെ കാണുന്നത്. എന്നാൽ ലോകം മാറി ഇന്നും സ്വാർത്ഥതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെൻറ് വരെ പലരും രാഷ്ട്രീയ പാർട്ടികൾ അവരവരുടെ കാര്യത്തിനുണ്ടാക്കുക, പൊതുമുതൽ കട്ടുമുടിക്കുക, സ്വാർത്ഥതയ്ക്ക് വേണ്ടി എല്ലാ നിയമങ്ങളും കൊണ്ടുവരിക, ഈ ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഹദീസിൻ്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളാരും വിശ്വാസിയാവുകയില്ല, ഹത്താ യുഹിബ്ബ ലി അഖീഹി, തൻ്റെ സഹോദരന് ഇഷ്ടപ്പെടുന്നതുവരെ, മാ യുഹിബ്ബു ലി നഫ്സിഹി, അവനവൻ്റെ ആവശ്യത്തിന് ഇഷ്ടപ്പെടുന്നതിന് സമാനമായി. ഇനി നമ്മുടെ നാടൻ ഉദാഹരണത്തിൽ പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് റോഡിലൂടെ വണ്ടി ഓടിച്ച് വരികയാണ്. ആ റോഡ് കിടന്നിരുന്ന സ്ഥലം പല വ്യക്തികളുടേതുമായിരുന്നു. അവരൊക്കെ അത് വിട്ടുകൊടുത്തു, റോഡിന് വിട്ടുകൊടുത്തു. അങ്ങനെ റോഡ് വെട്ടിയപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വാഹനം കൊണ്ടുവരാൻ വളരെ സൗകര്യമായി. ഇനി എൻ്റെ അയൽവാസിക്ക് റോഡ് ലഭിക്കണം, അത് ഞാൻ കൊടുക്കുകയില്ല. ഞാനൊരൊറ്റ കാരണത്താൽ അയാൾക്ക് റോഡില്ലാതെ പോവുകയാണ്. ചില ആളുകൾ എത്ര കാശ് കൊടുത്താലും റോഡ് കൊടുക്കുകയില്ല എന്ന് പറയുന്നു. മറ്റു ചില ആളുകൾ വായിൽ കൊള്ളാത്ത സംഖ്യ ചോദിച്ചു. ഈ അവസ്ഥയെ, അയാളുടെ പ്രയാസത്തെ ചൂഷണം ചെയ്യുന്ന ഒരു അവസ്ഥ കാണുകയാണ്. അത് നമ്മുടെ കാഴ്ചപ്പാട്, എനിക്ക് റോഡ് കിട്ടി, ഇനി ഞാൻ മറ്റുള്ളവരുടേത് നോക്കേണ്ടതില്ല, നിനക്ക് എങ്ങനെ റോഡ് കിട്ടി എന്നുള്ള ചിന്ത നാം ചിന്തിക്കുന്നില്ല. ഇതെല്ലാം ഒരുമിച്ചുകൂടി ഒരു എല്ലാവർക്കും പറ്റിയൊരു ഹദീസാണ് ലാ യുഅ്മിനു, നിങ്ങൾ വിശ്വാസിയാവുകയില്ല, അഹദുക്കും ഒരാളും, ഹത്താ യുഹിബ്ബ ലി അഖീഹി, തൻ്റെ സഹോദരന് ഇഷ്ടപ്പെടുന്നവരെ, മാ യുഹിബ്ബു ലി നഫ്സിഹി, താൻ താങ്കളുടെ നഫ്സിന് ഇഷ്ടപ്പെടുന്നത് എല്ലാ കാര്യങ്ങളും. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളത് അസൂയയാണ്. മറ്റൊരാൾക്കും ഉണ്ടാകുന്നത് കണ്ടുകൂടാ, അവർ ഉയരരുത് എന്നുള്ള കാഴ്ചപ്പാട്. ഈ ലോകത്ത് ആദ്യം നടന്ന കൊലപാതകം വരെ അസൂയയിലൂടെ ഉണ്ടായതാണ്. ഇന്ന് നടക്കുന്ന എല്ലാ കുഴപ്പങ്ങളുടെയും ആണി അതിൻ്റെ അടിത്തറ അന്വേഷിച്ച് നോക്കിയാൽ അസൂയയായിരിക്കുമെന്ന് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ മനസ്സ് നന്നാക്കി തരുമാറാവട്ടെ. നമുക്ക് വേണ്ടി എന്തൊക്കെ ആഗ്രഹിക്കുന്നുവോ പ്രവർത്തിക്കുന്നുവോ അതേപോലെ നമ്മുടെ സഹോദരന്മാർക്കും കിട്ടാനുള്ളൊരു വിശാല മനസ്ഥിതി അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.